വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
വനിതാ ദിന ആഘോഷവുമായി വണ്ടൂർ അമ്പലപ്പടി പ്രഭാത് യുവജന സംഘം വായനശാല. ചടങ്ങിൽ വായനശാലയിലെ മുതിർന്ന വനിതാ അംഗമായ k ഭാനുമതി അമ്മയെ പഞ്ചായത്ത് മെമ്പർ ഇ സിത്താര ഷാൾ അണിയിച്ച് ആദരിച്ചു. വായനശാലയിൽ അംഗത്വം എടുത്ത കാലം മുതൽ ഇത്രയും വർഷം മുടങ്ങാതെ പുസ്തകമെടുത്ത് വായിക്കുന്ന ആളാണ് ഭാനുമതിയമ്മ. ദിവസവും കുറച്ചെങ്കിലും വായിക്കാതിരിക്കാൻ അവർക്ക് കഴിയില്ല. സാഹിത്യകാരി സ്മിത വി വനിതാ ദിന പ്രഭാഷണം നടത്തി.
ജയപ്രകാശ് സാറ്, പിന്നീട് മറ്റുള്ള അംഗങ്ങൾ, തന്നെയിരിക്കുന്ന ഷീജ ചേച്ചി, എല്ലാവർക്കും ആദ്യം തന്നെ എന്റെ നമസ്തേ. പിന്നെ എഴുതുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ഏഹ്, പ്രസംഗിക്കാനുള്ള കഴിവൊന്നുമില്ല കേട്ടോ. പ്രസംഗിക്കാൻ ഒരു പ്രാസംഗികയോ ഒരു പ്രഭാഷകയോ ഒന്നുമല്ല. അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കിരുന്ന് സംസാരിക്കാം. ഏറ്റവും കൂടുതൽ ഞാൻ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഇന്ററാക്ഷൻ ആയിട്ടാണ് ഓരോ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. ഒരു പ്രഭാഷണമോ ഒരു പ്രസംഗമോ, എല്ലാവർക്കും പ്രസംഗം കേൾക്കാൻ വലിയ താല്പര്യമില്ലല്ലോ. അപ്പൊ ആ സ്ട്രക്ചറൊക്കെ മാറ്റിക്കൊണ്ട് ഒരു ഇന്ററാക്ഷൻ മോഡലാണ് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത് പോയിട്ടുള്ളത്. എന്തായാലും അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച പ്രഭാത് യുവജന സംഘം ആ, വായനശാല അംഗങ്ങളെ, അതിന്റെ കമ്മിറ്റി ഭാരവാഹികളെല്ലാം ആദ്യം തന്നെ ഞാൻ നന്ദി അറിയിക്കുകയാണ്.
കെ സുനിത അധ്യക്ഷത വഹിച്ചു. Usha Vijayan, C P Sheeja, taluk library council secretary Jayaprakash തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.